എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്, സോളോ സ്കോർ അങ്ങനെ വെച്ച് ഗെയിമാണ്. എന്നാലും നേരെ പ്ലസ്സിലേക്ക് വെച്ച് പിടിച്ച് ഇവിടെ സ്കോർ ഇറങ്ങിയിട്ടുണ്ടോ എന്നിട്ട് രണ്ടുപേരെ കാണുന്നുണ്ട്. ഒരുത്തനെ മാക്സിമം കൊടുത്തു, ഒരുത്തൻ സൈലന്റ്. എന്തായാലും കീരി ഇരുന്നുണ്ടോ അറിയത്തില്ല, അതുകൊണ്ട് ഒന്ന് എത്തി നോക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അപ്പുറ സൈഡ് ഇപ്പുറത്തെ സൈഡാണോ അറിയത്തില്ല. ഇവിടുന്ന് ഓടുന്നുണ്ട്. ഞാൻ ചത്തടാ, ഞാൻ ചത്തടാ, ചത്തു, എൻ്റെ അമ്മ ചത്തു, എന്തോ രക്ഷപ്പെട്ടു. എന്തായാലും സെറ്റായിരുന്നു. ഗ്ലൂ ഇടണ്ട ഇടണ്ട വിചാരിക്കും, കാരണം ചാവത്തില്ല ചാവത്തില്ല, ചിലപ്പോൾ കൊണ്ടുതന്നെ ചാവും. അതൊക്കെ അത്രയേ ഉള്ളൂ. നേരെ അടുത്ത് വെച്ചിട്ട് പോകാലോ. നേരെ നോക്കി എന്നാലും അവൻ ഒരുത്തൻ നോക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അവനെ റീവേ ചെയ്യുന്നുണ്ട്. മറ്റാണ് ഓടി കതച്ച് പോകുന്നുണ്ട്. മിക്ക റീവേ അടിച്ചാണ് വിട്ടിട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അങ്ങോട്ട് മെഡിക്കൽ അടിച്ചിട്ട് നേരെ കയറി അടിക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണെന്നല്ലോ. ക്ലേ പോകുന്നു, ദേ പോകുന്നു. പക്ഷേ റിവ്യൂ അടിച്ചവനാണ് തോന്നുന്നു ഇവൻ. മറ്റേ മുഴങ്ങി ഒളിച്ചിരിക്കുന്ന കാണുന്നുണ്ടടാ, സൂപ്പറായിട്ട് കാണുന്നുണ്ട്. ഞെക്കിയിട്ട് അതിനെങ്ങനെ നോക്കിട്ടും മറ്റവൻ എവിടെ അറിയത്തില്ല, സൗണ്ട് ഉണ്ട്, പക്ഷേ ഇവിടെ എങ്ങനെ അറിയത്തില്ല. കില്ല് കംപ്ലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് ആർത്തി പിടിച്ചാ അടിയുണ്ട് ഇടിയുണ്ട് മെല്ലെ വന്നുകൊണ്ടിരുന്നു. തീ തീർന്നു രണ്ടടിയും അവനെ നോക്ക് ഇറങ്ങിയല്ല, മെഡിക്കലൊന്നും കാണത്തില്ല. നേരെ അടിച്ച് കില്ലെടുത്ത് 3 കില്ലും കൂടി തൂത്തിട്ട് അവസാനം ഒറ്റ എനിമ കൂടെ ബാക്കിയുള്ള അവനെ കിട്ടുമോ ഇല്ല അറിയത്തില്ല. അത് രണ്ടുപേരും ഇറങ്ങുന്ന ഞാൻ കണ്ടുള്ളൂ, ചിലപ്പോൾ ഉണ്ടാവും. നേരെ അവിടെ നിന്ന് കൂട്ടങ്ങൾക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സൂപ്പർ റിവ്യൂ അടിച്ചു. അതുകൊണ്ട് ഓടി വന്നതാണ്. റിവ്യൂ അടിച്ചാൻ പോകുന്നുണ്ട്, പക്ഷേ വേറെ എനിമി ഇവിടെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. നല്ല വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ് ആണ്. വാടാ മോനെ ഒന്ന് പുറത്ത് വാടാട്ട്. നേരെ ഓടുന്ന സമയത്ത് ചങ്ങായി ഇത് ഇവിടെ നിൽക്കുന്നു. നീ ഏതാടാ അപ്പോ? അവനല്ല അപ്പുറമുള്ളേ. നേരെ ഓ കളർ മാറ്റമുണ്ട്, കളർ മാറ്റമുണ്ട്, ഗ്ലൂ ആളുടെ കളർ മാറി. അപ്പോൾ റിവൈവ് അടിച്ചവനും ഇവിടെ തന്നെ ഉണ്ട്. അവനെ അടിച്ച് നോക്കിട്ടു. എന്തായാലും ഗ്ലൂ ആളൊന്നുമില്ല, ആ കാരണമേ ഉള്ളൂ. നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കവർ എടുത്തു. എന്നാലും സെറ്റ് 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 ആയിട്ട് 4 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും 4 കില്ല് 5 കില്ലും കൂടി സെറ്റായിരിക്കും. ബാക്കി റിവൈവ് അടിച്ചമാരും കൂടി വരുമോ ചോദിച്ചാൽ വരാൻ ചാൻസ് ഇല്ല. കുറച്ചേരം വെയിറ്റ്. അഥവാ വന്നാൽ റിവൈവ് അടിച്ച സ്നേഹമെങ്കിലും കാണിച്ചാലായിട്ട് നോക്കുമ്പോൾ ഇവിടുന്ന് വന്നില്ല, ഇവിടുന്ന് അതിൻ്റെ മുകളിൽ നിന്നാ ഇവിടുന്ന് അടിച്ചെന്തായാലും ഗ്ലൂ ആട്ടും. നേരെ ഒരു മെഡിക്കറ്റും കൂടി ചാമ്പിയിട്ട് ബാക്കി നോക്കാറ്. നേരെ മെഡിക്കറ്റ് ചാമ്പുന്ന സമയത്ത് അടിച്ചിട്ട് ഓ ചങ്ങ പെപ്പറായിട്ടാണല്ലോ വന്നിട്ടുള്ളേ മൊന്നേ ആട്ടെ. നേരെ അടിച്ചടിച്ചിട്ട് വേണ്ട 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 റീലോഡ് എൻ്റെ മേ ക്രോണോ വേണം, കുറച്ച് ലേറ്റാണല്ലോ ക്രോണോ. എന്തായാലും നേരെ നോക്കി ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് കയറിക്കോ മോനെ. ബാക്ക് അടിച്ച് എന്നാലും ജസ്റ്റ് മിസ്സായിട്ട് അവനൊന്നും കൂടി ഞെക്കിയാണെങ്കിൽ തീർന്നേനെ. ആ റീലോഡിങ് സമയത്താണ് തട്ടാൻ വേണ്ടി പറ്റണം, പക്ഷെ ഒറ്റ അടിച്ചുകൂടി ഇല്ല. അതുകൊണ്ട് മാത്രം അവന് ഞാൻ രക്ഷപ്പെട്ടു, അവൻ അടിക്കാത്തതുകൊണ്ടും. എന്നാലും സെറ്റാണ്. 5 കില്ലും കൂടെ അടിച്ചിട്ട് വീണ്ടും 28 പേരും കൂടെ അലയുണ്ട്. നേരെ നോക്കി അവൻ ഇവിടെ പോയി നടത്തില്ല, കില്ലെടുത്തിട്ട് പോവാം. എന്നെ മുകളിൽ ഒരു എനിമിനെ കണ്ടായിരുന്നു. അവൻ എവിടെ പോയി? ഇതാണോ എനിമി? ആ തിരിച്ചു പോയിട്ടുണ്ട്. മിക്കവാറും നമ്മളെ തട്ടുന്ന പോലെ ഉണ്ട്. ഇല്ല ഏതെങ്കിലും ഒരുത്തൻ അവൻ്റെ കൈ കൊണ്ട് തന്നെ ചാവുന്ന എനിക്ക് തോന്നും. ക്ലൂ ആയിട്ട് റിവൈവ് അടിക്കണം, റിവൈവ് അടിക്കുമല്ലേ? അപ്പോൾ അവൻ ചുറ്റും ക്ലൂ ആയിട്ട് പൊളിച്ച് എന്നാടാ ലെയർ ലെയറായിട്ടിട്ട് ഇനിയും വീണ്ടും കറങ്ങ് നോക്കിയിട്ട് ഇത്ര ഒന്ന് ആക്റ്റീവായത്.
ഇല്ല രണ്ടോട്ടം കിട്ടും അല്ലേ, അതായിരിക്കും ഫുള്ളായിരിക്കും. എൻ്റെ മുന്നേ അടിക്കടിക്കടിക്കടിക്കടി എന്തോന്നോളെ ഹെഡ്ഷൂട്ട് മാത്രം കയറുന്നില്ലല്ലോ. അണ്ണാച്ചി തന്നെ വീണ്ടും രക്ഷപ്പെട്ടു പോയോ, വീണ്ടും പോയോ, ഇതേ പോന്നു, ഇതേ പോന്നു, ഇതേ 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 പോന്നു, അടിക്കടിക്ക അടിപൊളി തീർത്തു. സിംഗിൾ പീസാട്ടാ, വേറെ ഒന്നുമില്ല, സോളോ സ്ക്വാഡാണ്. തട്ടി അതിൻ്റെ മുകളിൽ എനിമി തട്ടി, എന്നാലും ഞാൻ രക്ഷപ്പെട്ടു. 5 കിലോ തൂത്ത് വരി നേരെ അടിച്ചോടിക്കുന്ന സമയത്ത് ഒരു എനിമിയാണെങ്കിൽ ലോങ് നോക്കി നോക്കിയിട്ട് അവർ റേഞ്ച് നിൽക്കുന്നതാണോ അറിയത്തില്ല, റേഞ്ചൊന്നും പോയതല്ല, നേരെ അടിച്ചൊരു പിന്നില്ല വെട്ടിച്ചില്ല അടിച്ചുവിട്ട് തല അങ്ങച്ചത്തൊക്കെ ചളഞ്ഞിട്ടുണ്ട്. സെറ്റായിരുന്നു. പക്ഷേ ടീമേറ്റ് ഉണ്ട്, ടീമേറ്റ് അല്ലടാ എനിമിയാടാ, ഇടിച്ച് തെറിപ്പിച്ചുകൊണ്ട് പോടാ കില്ലിയും ബ്ലഡി ഫുൾ കയറ്റി കയറ്റി. ഇത്രയും അടിച്ചിട്ട് രക്ഷപ്പെട്ടത് M40-ൽ 40ഉം 50ഉം വെച്ച് പോയിട്ട് ഒരുത്തനും കൂടി ഇതേ അടിച്ചിട്ട് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ട് കില്ലെല്ലാം കൂടി 2 കില്ലാണ് ഓസിക്കില്ലും കൊണ്ട് പോയത്. അവസ്ഥയല്ലോടാ അവസ്ഥ. നേരെ നോക്കിക്കൊണ്ടിരിക്കണം, എന്നാലും കിട്ടുമോ ഇല്ലയോ എന്ന് ഒരു പിടുത്തമില്ല. വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ് വന്നതിനാ ചാമ്പാൻ വേണ്ടി നോക്കിയെന്ന്, പക്ഷേ ഒരു അനക്കുമില്ല അവിടുന്ന്. ചത്തോ ഓടിയോ അല്ല അറിയത്തില്ല. രണ്ടെണ്ണം കൊടുത്തു, വീണ്ടും കൊടുത്തു. അവർ ജീപ്പ് എടുത്ത് വരും ഇനി എന്നെ പണിയാ. നേരെ നോക്കിയേ, ഓ ആ ഗ്യാപ്പിൽ വേറൊരുത്തൻ ഇങ്ങനെ അടിച്ചിട്ട് അവനും കൂടി ചാമ്പിട്ട് ഞാൻ ഏർമ്മ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടുന്ന് അടിച്ചു വരുമ്പോൾ പറഞ്ഞ് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ടൊരു എനിക്കിതും കൂടി വലിച്ചേറിയിട്ട് നേരെ വെയിറ്റിംഗ് ആണ്, കാരണം സൂപ്പർ അടിക്കില്ലല്ലോ, തീർക്കാനില്ല. അവസാനം ഗ്ലൂവാൾക്കിട്ട് ലൂട്ടൊക്കെ അടിച്ചേ. അവർ വരുന്നേ നോക്കി നിൽക്കണം, വരണ്ട എൻ്റെ അമ്മ എന്നാ അട്ടിയെന്നറിയോ. ലെവൽ 4 വെസ്റ്റിലുകൊണ്ട് മാത്രം തട്ടിമുട്ടി ജീവിച്ച് പോവാണ്. അവർ ഇത്ര പേര് അടിച്ചിട്ട് ഗ്ലൂവാൾ പൊളിക്കുന്നുണ്ട്. കാലമാടന്മാരെയും തുടങ്ങി അവരെ പണി തുടങ്ങി. ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എന്ത് കൊള്ളുന്നില്ലടാ. M40 level 1 ആണോ ഗെയിമുള്ളേ എന്നർത്ഥത്തിന് നല്ല രീതിയിൽ മിസ്സാവുന്നു. അവിടെ നിന്ന പണിയിട്ടുകൊണ്ട് ബാക്ക് അടിച്ച് കുറച്ച് ഏർമുണ്ട്, നേരെ ഏർമും കൂടി അടിച്ചു മാറ്റി. എന്തായാലും സെറ്റാണ്. അമ്മാർക്ക് എന്തായാലും എന്നെ ചോപ്പിൽ കാണിച്ചു കൊടുക്കല്ലേ, നമുക്ക് ചോപ്പാണെങ്കിൽ അമ്മാർക്ക് നീലായിരിക്കത്തില്ലേ. സ്പോട്ടി തന്നെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നേനെ പണിയിട്ട് മാറത്തില്ല. അമ്മ എങ്ങനെ കീരിയെന്ന് അറിയത്തില്ല. അവിടുന്ന് ഇവിടുന്നൊക്കെ ഇനിമേലെ സൗണ്ട് വരുന്നുണ്ട്. ഇവിടുന്ന് അറിയത്തില്ല. ഇതേ ഒരുത്തൻ പോന്നു, ഒരുത്തൻ പോവല്ല, കിടക്കുവാണെന്ന് തോന്നുന്നു. നോക്കാണോ എന്നാ അറിയത്തില്ല. എന്തോ നോക്കൊന്നല്ല, വീണു, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അടിച്ചു വീണു, അടിച്ചു വീണു, അടിച്ചു വീണു, അടിച്ചു വീണു, അടിച്ചു വീണു. കില്ലില്ല, വേണ്ട വേണ്ട വേണ്ട, തട്ടിയാൻ ഇപ്പം തട്ടിയാണ്. എന്നാലും സൂപ്പർ അടിക്കിട്ടേ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കില്ലും കൂടി കിട്ടി, ഒരുത്തനും കൂടി ഉണ്ട്. പക്ഷേ ഞാൻ റീവ് അടിക്കുമായിരിക്കും. ഇല്ല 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 ഇല്ല, കില്ലെടുക്കില്ല, കംപ്ലീറ്റ് ആവുന്നില്ല. കാലമാടൻ നല്ലോണം കൊടുത്തിരുന്നു കിട്ടി. ഓ വീണ്ടും റിവ്യൂ അടിച്ചു വിട്ടാണോ അതോ റിവ്യൂ അടിച്ചാൽ കിട്ടാണോ അർത്ഥം. എന്നാലും തീ തൂക്കി വിട്ടിട്ടുണ്ട് മൂന്നെണ്ണം ചാവട്ട് കുരിപ്പള്. എന്നാലും ഒന്നുപോലും കൊണ്ടില്ലടാ, ഇത്രയും വിട്ടിട്ട് ഒന്നുപോലും കൊണ്ടില്ല. അവസ്ഥ അത് കില്ലും വന്നില്ല. 2 കില്ല് ഒരുമിച്ച് വരുമ്പോൾ അറിയത്തില്ല. എന്നാലും നോക്കി നോക്കി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നാലും ഇനിമി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയില്ല, സൗണ്ടൊന്നുമില്ല. പക്ഷെ അടിക്കും, ചിലപ്പോൾ അടിക്കും. നേരെ നോക്കി എന്നാലും ഓടിക്കേറായിരുന്നാലും ഓടിക്കേരി അമ്മാരി റിയോക്കെ അടിച്ച് വരുമോ നോക്കുന്ന സമയത്ത് പേട്ടത്തിലാണ് കാണുന്നത്. അതോ ലൂട്ട് ബോക്സ് അല്ലേ? അല്ലേ അതെയോ, വണ്ടി എന്തായാലും കത്തിക്കില്ല, വണ്ടി കൊണ്ട് വരും. നേരെ കത്തിച്ചോ, ഒരു ഗ്ലൂവാണ്ട തലയാലാണെന്ന്. ഓക്കെ എന്തായാലും വീണ്ടും 6 പേരും കൂടെ 6 ഞാൻ പറഞ്ഞില്ല വണ്ടി എടുക്കുന്നത്. അപ്പം കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ. എൻ്റെ അമ്മ എന്തോ ഭാഗ്യം, ഗ്ലൂവാൾ കൃത്യമായിട്ട് വീണില്ലെങ്കിൽ താഴെ പോയി വീണാണ്. എന്ത് പറ്റിയെന്നറിയത്തില്ല. പുല്ലിട്ടും രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. നേരെ രണ്ടും നോക്കുന്നുണ്ടോ അറിയത്തില്ല. എടാ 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 ഞാൻ പറഞ്ഞില്ലേ ഗ്ലൂവാൾ പണിയിട്ടെന്ന്. നേരെ തായ്പ വെസ്റ്റ് പോയി.
ഇനി എന്ത് ചെയ്യുന്ന തന്നെ അവനെ തീയാണ് വിട്ട് എന്തോ വിട്ടിട്ടുണ്ട്. എന്നാൽ ലെവൽ 1 വെച്ച് ഓടിക്കൊണ്ടിരിക്കണം. ആരോ വരുന്നുണ്ട്. വാടാ മോനെ, നിന്നെയാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്, വാടാ ബെസ്റ്റും കൊണ്ട് വാടാ. നേരെ നോക്കി അടിക്കടിക്കേ. പോയോ? ആ വാടാ വാടാ വാടാ, ചാവട, എൻ്റെ വെസ്റ്റ് പൊട്ടിക്കാതെ ചാവട ഒന്ന്. നേരെ നോക്കിയാ കുടുക്കി, എന്നെ കുടുക്കി. എന്നാവുന്നേ ഇവിടെ എന്നാ നടക്കുന്നേ? ചത്തോ അവൻ? ജീവനോട് ഉണ്ടോ അവൻ? എവിടെയാ പോയവൻ? ആരടാ നീ? ഇവനേതാ ചോപ്പൂട്ടം പോരും ഓറഞ്ചൂട്ടം വന്നോ? നേരെ നോക്കി ഞെക്കി ഞെക്കി എൻ്റെ മനോ നോക്കിട്ട് എന്നാൽ വെസ്റ്റ് ഓ ബാക്കിൽ നിന്നടിക്കുന്ന കുരിപ്പ് കാലമാടൻ. ഞാനൊരു ഗ്ലൂവാൻ കൂടി ഇടാം, ഒന്നും കൂടി ഇട്ടിട്ട് നമുക്ക് പിടിക്കാറ്. നേരെ നോക്കി ഒന്നും കൂടി ഇട്ട് കാണാൻ റിവ്യൂ അടിച്ചു വിട്ടാലോ അതിൽ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് എൻ്റെ വെസ്റ്റ്, അവൻ്റെ വെസ്റ്റ് പൊട്ടിയെന്ന് തോന്നുന്നല്ലോ. പൊട്ടിപ്പോലെ പണ്ടാരം വേണ്ടേനും തല നോക്കി അടിച്ചാൽ മതിയായിരുന്നു. പക്ഷേ അവനെ റിവ്യൂ അടിച്ചു വിട്ടാലോ, അതുകൊണ്ടാണ് നേരെ മെഡിക്കറ്റും കൂടി അടിച്ച് കയറ്റുന്നാലും ഒന്നുമില്ല. അതിനകത്ത് ലെവൽ 2 ഉണ്ടായെന്നെ, അതും കിട്ടിയില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. മിക്കവാറും സ്കോഡൊക്കെ വന്നതിനെ പണി കിട്ടും. എന്തായാലും വെസ്റ്റൊന്നുമില്ല. ഒരു ലെവൽ 3, ഒറ്റ ലെവൽ 3 മതിയും. ആരുടെ അത് സൈലൂടെ പോയേ ഓടിയുണ്ടോ? നേരെ നോക്കി നീയെങ്കിലും ലെവൽ 3 ആടാം. നേരെ അടിച്ചേറ്റി വീണ്ടും പോയി വീണ്ടും പോയി വീണ്ടും ഇതിലൂടെ പോയിട്ട് അടിക്ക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 ടി ചത്തും. നോക്കി ലെവൽ 3 ലെവൽ 3 എങ്ങും താടാ, ഒന്നും കിട്ടുന്നില്ല പണ്ടാരം. ഉണ്ടാ, ഞാനത് ഓപ്പൺ ചെയ്യാണ്ടല്ലേ ഉണ്ടാവും. ലെവൽ 2 എങ്കിലും ഉണ്ട്. അങ്ങനെ നേരെ വീണ്ടും തിരിച്ചു വന്നു. അതിൽ ലെവൽ 3 ഉണ്ടാവോ? ചിലപ്പോൾ ഉണ്ട്. അവൻ ലെവൽ 4 വെസ്റ്റ് ഉണ്ടെങ്കിൽ ലെവൽ 3 വെച്ചിട്ടുണ്ടാവും. എന്നാൽ പിന്നല്ല നൈസ് സാധനം കിട്ടിയും. ഇനി എന്തായാലും സുഖമായിട്ട് പോയി അടിക്കാം, പേടിക്കാനൊന്നുമില്ല. നേരെ ഓടിക്കൊണ്ടിരിക്കണം. വെസ്റ്റ് ഇല്ലെങ്കിൽ കാര്യം പോക്കാം. അപ്പോൾ ഒന്നെല്ലാം വെച്ച് തന്നെ രണ്ടടിക്ക് വെസ്റ്റും പിന്നെ കിട്ടുന്ന ഡാമേജ് ഉണ്ടല്ലോ, ഭയങ്കര ഡാമേജ് ആയിരിക്കും. അടിച്ചിട്ട് ചാവട്ടാ ചാവൻ്റെ അമ്മേ. ലെവൽ 3 ആയതുകൊണ്ട് മാത്രം പോയിട്ടാണ്, ഇല്ലെങ്കിൽ ഉറപ്പായും കൈവിട്ടു തന്നെ സെറ്റാണ്. എന്തായാലും ഈ മാച്ചിൽ എന്തോ ലക്കിന് 10 കിലോ കിട്ടിയില്ലെങ്കിലും ലക്കിന് രക്ഷപ്പെട്ടു വന്ന മാച്ചായിരുന്നു. എന്തായാലും സെറ്റായി പോയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.